അമിതമായ വാശിയുള്ള കുട്ടികളുണ്ടോ നിങ്ങൾക്ക്? വലിയ വികൃതിയുള്ള അവരെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്, ഇതൊന്ന് ചെയ്തു കൊടുക്കുക അവർക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ മക്കളുണ്ടാകും. ചില മക്കൾ അമിതമായ വാശിയുള്ള മക്കളുണ്ടാകും. വല്ലാത്ത വാശിയാണ്, അമിതമായ വാശി. കുട്ടികളെ കൊണ്ട് കുടുങ്ങി എന്തിനും വാശി പിടിച്ച് കരയുന്ന, നമുക്ക് വലിയ പ്രയാസം തോന്നുന്ന ചില സമയങ്ങളൊക്കെ ബുദ്ധിമുട്ടായി ചിലപ്പോഴൊക്കെ നമ്മൾ അമിതമായി ചീത്ത പറയും. നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിൽ കുട്ടികളെ ചീത്ത പറയുന്ന എത്രയോ രക്ഷിതാക്കളെ കാണാറുണ്ട്. ഒരു പക്ഷേ ആ രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ശരിയായിരിക്കാം, കുട്ടി അമിതമായി വാശി പിടിച്ചത് കൊണ്ടായിരിക്കാം നമ്മളിങ്ങനെ ചീത്ത പറയുന്നത്. പക്ഷേ ചീത്ത പറഞ്ഞതുകൊണ്ട് ആ കുട്ടിയുടെ വാശി മാറുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ കുട്ടിക്ക് നിങ്ങളോട് വാശി കൂടുകയല്ലാത്തത് കുറയില്ല. നിങ്ങൾ ചീത്ത പറയുന്നിടത്തോളം നിങ്ങളോട് ആ കുട്ടിക്ക് ദേഷ്യം കൂടുകയും വെറുപ്പ് കൂടുകയും പോരാത്തതിന് വാശി കൂടുകയും ചെയ്യും. അപ്പം ഇത് കൂടാനല്ലല്ലോ, കുറയാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പം അത്തരം രക്ഷിതാക്കൾ, കുട്ടികൾ സ്വാഭാവികമായി വാശി പിടിക്കും. അപ്പം അമിതമായ വാശി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ചില സൂറത്തുകളെ ഒന്ന് പറഞ്ഞു തരാം. ആത്മീയമായ പരിഹാര മാർഗമാണ്. ചില സൂറത്തുകളെ പറയാം, ഇത് നിങ്ങൾ ചെയ്താൽ മതി. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഒരു കടലാസ് എടുത്ത് എഴുതി വെച്ചാൽ മതി. സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ, സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഏഴ് തവണ. സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫലഖ് ഏഴ് തവണ. സൂറത്തുൽ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ നാസ് ഏഴ് തവണ. ആയത്തുൽ കുർസി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി ഏഴ് തവണ. ഒന്നുകൂടി പറഞ്ഞു തരാം. സൂറത്തുൽ ഫാത്തിഹ ഏഴ്, സൂറത്തുൽ ഇഖ്ലാസ് ഏഴ്, സൂറത്തുൽ ഫലഖ് ഏഴ്, സൂറത്തുൽ നാസ് ഏഴ്, ആയത്തുൽ കുർസി ഏഴ്. ഇത് ഏഴീച്ച തവണ നിങ്ങൾ ഓതിയിട്ട് കുട്ടിയെ ഒന്ന് മന്ത്രിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ അതിനോട് കൂടെ ചെയ്യേണ്ടത്, ഇനി പറയാൻ പോകുന്ന നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ആയത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അഫ അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ എന്ന് വ തദ്ഹഖൂന വലാ തബ്കൂൻ വ അൻതും സാമിദൂൻ. ഈ മൂന്ന് ആയത്തുകൾ, ഈ മൂന്ന് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങളിത് ഇത് ഒരു തവണ നിങ്ങൾ പാരായണം ചെയ്യുക. എന്നിട്ട് കുട്ടിയെ മന്ത്രിക്കുക. അതേപോലെ തന്നെ swalath twibb അറിഞ്ഞൊരു സ്വലാത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സാരി വലിയാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് തുടങ്ങുന്ന പിന്നെ swalath twibb ഒരു വിശാലമായ ഒരു സ്വലാത്ത്. ആ സ്വലാത്തു തിബിൻ്റെ ഞാനൊരു സ്ക്രീൻഷോട്ട് ഇതിൽ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു അത് swalath twibb ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ട്. അതും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഇത് മൂന്നും നിങ്ങൾ ചെയ്ത് കൊടുത്ത് കുട്ടിയെ മന്ത്രിക്കുക. ഇതെപ്പോഴും നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് കുട്ടിക്ക് വലിയ മാറ്റങ്ങൾ കാണും. അള്ളാഹു നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല സ്വഭാവം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.